കാടറിഞ്ഞ് വിത്തെറിഞ്ഞ് പുലിയന്നൂർ ഗവൺമെന്റ് യു പി എസ് സ്കൂളിലെ വിദ്യാർത്ഥികൾ. തൃശൂർ ജില്ലാ പഞ്ചായത്തിന്റെ ഹരിതം സമേതം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് വിദ്യാർത്ഥികൾ കാട്ടിലെത്തി വിത്തുപന്തുകൾ എറിഞ്ഞത്.
കുട്ടികളെ പ്രകൃതിയിലേക്ക് അടുപ്പിക്കുക, പ്രകൃതി സംരക്ഷണത്തിനായി അവബോധം സൃഷ്ടിക്കുക എന്നിവയാണ് പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത്. സാമൂഹിക വനവൽക്കരണത്തിന്റെയും വനസംരക്ഷണത്തിന്റെയും പ്രാധാന്യം കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കുകയും അവരെ ഇത്തരം പ്രവർത്തനങ്ങളിൽ പങ്കാളികളാക്കുകയെന്നതും പദ്ധതിയിലൂടെ ലക്ഷ്യം വെക്കുന്നുണ്ട്. തൈ നടുന്നതിനു പകരം സ്വാഭാവിക ഫലവൃക്ഷത്തിന്റെ വിത്തുകൾ മണ്ണിൽ പൊതിഞ്ഞ് പന്തുകളുടെ രൂപത്തിലാക്കി വനാതിർത്തികളിലേക്ക് എറിയുകയാണ് ചെയ്യുന്നത്. എരുമപ്പെട്ടി ഫോറസ്റ്റ് സ്റ്റേഷന്റെ സഹകരണത്തോടെ പഴവൂർ ഇടക്കുന്നി വനത്തിലാണ് വിദ്യാർത്ഥികൾ വിത്ത് പന്തെറിഞ്ഞത്. കാട്ടിലെത്തിയ വിദ്യാർത്ഥികൾക്ക് വനപാലകർ കാടിനെക്കുറിച്ചും മൃഗങ്ങളെക്കുറിച്ചും വിവരണം നൽകി. Deputy Range Forest Officer V J Geevar, beat forest ഓഫീസർമാരായ P B Harish, K V Vaishakh, Sreejisha എന്നിവർ നേതൃത്വം നൽകി. കാൽനടയായി കാട്ടിലൂടെ സഞ്ചരിച്ചാണ് കുട്ടികൾ വിത്ത് പന്തേറ് നടത്തിയത്. സ്കൂളിലെ സഞ്ജീവനി ഇക്കോ ക്ലബിലെ വിദ്യാർത്ഥികളാണ് വിത്ത് പന്തേറിൽ പങ്കാളികളായത്. പ്രധാന അധ്യാപിക N P Kumari Devi, P T A president Asha Rajeev, M P T A president Babita Manoj, അധ്യാപകരായ P N Gopalakrishnan, M A Jabir, V K Vipindas, P R Sindhu, C T Mary Jeema, coordinator Renny Varghese എന്നിവർ നേതൃത്വം നൽകി. C C T V news, Erumapetty.